Sunlight Solar energy സൊല്യൂഷൻസിൻ്റെ MD. എൻ്റെ പേര് ബിജു. നിങ്ങൾ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എങ്കിലേ എനിക്ക് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും കൃത്യമായിട്ട് തരാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ 2027 മാർച്ച് 31 വരെയാണ് നമുക്ക് നിലവിൽ സബ്സിഡി ഉള്ളൂ. എത്രയും പെട്ടെന്ന് നമ്മൾ വെച്ചോളൂ. ഏറ്റവും മെയിൻ്റനൻസ് ചിലവ് കുറവുള്ളൊരു കാര്യമാണ് ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഓഫ് ഗ്രിഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ ഓരോ 5 വർഷം അല്ലെങ്കിൽ ഓരോ 10 വർഷം കഴിയുമ്പോഴും നമ്മൾ ലിഥിയം ബാറ്ററി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. എങ്കിലേ നമുക്ക് കൃത്യമായിട്ടൊരു എഫിഷ്യൻസിയും നമ്മൾ കൃത്യമായിട്ടൊരു ചിലവും വരവും എല്ലാം നമ്മൾ നോക്കണ്ടേ. റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ്, അതായത് മുടക്കുമുതൽ കൊണ്ട് എന്ത് ലാഭം നമുക്ക് ലഭിക്കുന്നു എന്നുള്ള നമ്മൾ കാര്യം ചിന്തിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുമ്പോഴാണെന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് ഒരു നല്ല പ്രൊഡക്റ്റാണോ, അതിന് നല്ല സർവീസ് കിട്ടുന്നുണ്ടോ, അത് എത്ര സ്പീഡിൽ കിട്ടും, അതാരാണ് ഒരു പാനൽ കംപ്ലൈൻറ്റ് വന്നാൽ റീപ്ലേസ് ചെയ്തിടുന്നത്, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഒപ്റ്റിമൈസ് ചെയ്തിട്ട് നോക്കിയിട്ടാണ് നമ്മളൊരു സോളാർ പ്ലാന്റ് അല്ലെങ്കിൽ ഒരു സോളാർ ഇൻസ്റ്റാളറെ തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും ബെറ്റർ പ്രൊഡക്റ്റും ഇപ്പം തന്നെ നമുക്ക് വി ഗാർഡിൻ്റെ ടോപ്പ് കോൺ പാനൽ വന്നിട്ടുണ്ട്. 620 what, 610 what, 630 watts ഹൈബ്രിഡിൻ്റെ inverter. ഇതുവരെ ഓൺ ഗ്രിഡ് ആയിരുന്നു ഞാൻ വെച്ചിരുന്നെങ്കിൽ ഇനിയും ഞാൻ ഹൈബ്രിഡിലേക്ക് ഒരുപാട് ഒരുപാട് അങ്ങോട്ട് മുന്നോട്ട് പോകാനുള്ളൊരു കേപ്പബിലിറ്റി വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ പാനൽ നമ്മൾ നോക്കുമ്പോൾ 15 വർഷം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി, അതും സൈറ്റിൽ എത്രയും സ്പീഡിൽ 24 അവേഴ്സിനകത്ത് സൈറ്റിൽ ആൾ വരികയും 2-3 ഡേയ്സിനകത്ത് ആ കംപ്ലൈൻറ്റ് റീസോൾവ് ചെയ്ത് കിട്ടുകയും ചെയ്യുന്ന ഏറ്റവും ബെറ്റർ സർവീസുള്ള വി ഗാർഡിൻ്റെ ചാനൽ പാർട്ട്ണർ ഞാൻ. നിങ്ങൾക്ക് എപ്പം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഇൻവെർട്ടർ വേണോ, പാനൽ വേണോ, സോളാർ പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യണോ, എന്ത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ട് കൃത്യമായ സമയത്ത് കൃത്യമായ സൊല്യൂഷൻ തരുന്ന Sunlight Solar energy സൊല്യൂഷൻസിൻ്റെ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. വിളിച്ച് നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. Okay, thank you.